എല്ലാ വിഭാഗം കലാകാരന്മാരുടെയും കൂട്ടായ്മ എന്ന നിലയിൽ വാവ നടത്തുന്ന പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും ഈ കൂട്ടായ്മ നിലനിർത്തുന്നതിനായി എല്ലാ പിന്തുണയും നൽകുമെന്നും കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി. വാവയുടെ പതിനേഴാം വാർഷികാഘോഷം ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന വൈപ്പിൻ ആർട്ടിസ്റ്റ് വെൽഫെയർ അസോസിയേഷന്റെ പതിനേഴാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഞാറക്കൽ എസ് എൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ വൈസ് പ്രസിഡന്റ് എം കെ ദേവരാജൻ പതാക ഉയർത്തി. തുടർന്ന് ജനറൽ ബോഡിയിൽ പ്രസിഡന്റ് സിപ്പി പള്ളിപ്പുറം അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി അനിൽ പ്ലാവിയൻസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. M A Balachandran, Thomas Peter, K K Joshi എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി ഉദ്ഘാടനം ചെയ്തു.
കോൺഫിഡൻസ് എന്നായിരുന്നു. Peace confidence, ensemble peace confidence എന്നീ മൂന്ന് വാക്കുകളായിരുന്നു. Man is an ensemble of human relations എന്ന് ആദ്യമായി പറഞ്ഞത് ആരാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ ഒരു വാക്ക് തന്നെ, കോൺഫിഡൻസ് എന്നൊരു വാക്ക് തന്നെ, അതിന് ആത്മവിശ്വാസം എന്ന് തർജ്ജമ നൽകുന്നതിന് പകരം ദൃഢവിശ്വാസം എന്നാണ് ഇന്റർനാഷണൽ തിയേറ്റർ ഫെസ്റ്റിവലിന്റെ മുദ്രാവാക്യമായി, അതിന്റെ തീമായി ഞങ്ങൾ തന്നെ പരിഭാഷപ്പെടുത്തിയത്. ഒരു സമൂഹത്തിലേക്ക് ദൃഢവിശ്വാസം പടർത്തേണ്ടത്, പരത്തേണ്ടത് ഇതുപോലൊരു കാലത്ത് കലക്ക് നിർവഹിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ദൗത്യമാണ്. അതാരുടെയും സ്വന്തമൊന്നുമല്ല. നാം കരുതേണ്ടത് ജീവിതത്തിന്റെ താളനിലങ്ങളിൽ നിന്നും സാധാരണ മനുഷ്യർ പാടിയും പറഞ്ഞും ഉണ്ടാക്കിയെടുക്കുന്ന ജീവിതാവിഷ്കാരങ്ങൾ തന്നെയാണ് കലകൾ, കലാരൂപങ്ങൾ.
എല്ലാ വിഭാഗം കലാകാരന്മാരുടെയും കൂട്ടായ്മ എന്ന നിലയിൽ വാവ നടത്തുന്ന പ്രവർത്തനം മാതൃകാപരമാണെന്നും ഈ കൂട്ടായ്മ നിലനിർത്താനായി വാവയ്ക്ക് സംഗീത നാടക അക്കാദമിയുടെ എല്ലാ പിന്തുണയും നൽകുമെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. സിപ്പി പള്ളിപ്പുറം ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സിനിമാ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. ബെന്നി പി നായരമ്പലം മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മാണം നിലച്ച വാവ കലാകാരന്മാരുടെ വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ റോട്ടറി ക്ലബ്ബ് ഓഫ് കൊച്ചിൻ വൈപ്പിൻ ഐലൻഡിന്റെ സഹായ പദ്ധതിയുടെ ധാരണാപത്രം ക്ലബ്ബ് ഭാരവാഹികളിൽ നിന്ന് ബി ഉണ്ണികൃഷ്ണൻ ഏറ്റുവാങ്ങി. വാവയുടെ നേതൃത്വത്തിൽ നൽകുന്ന വിവിധ പുരസ്കാരങ്ങൾക്ക് അർഹരായ വ്യാസൻ എടവനക്കാട്, ഇ വി മത്തായി, വത്സൻ ഞാറക്കൽ, തങ്കൻ കോച്ചേരി, എം എ ബാലചന്ദ്രൻ എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. വിവിധ അവാർഡുകൾ നേടിയ Alex Thaluppadath, S Nayarambalam, Sreedevi K Lal, V B Raji, Nandakumar Marar, K H Sally, John J Mampilly എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജിബു Jacob, Njarakkal Sreeni, SEBI Nayarambalam, Pauly Valsan, Sippy Pallippuram, M K Devarajan, Anil Plavians, Thomas Peter, K K Joshi, M A Balachandran എന്നിവർ സംസാരിച്ചു.
വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. ഫോട്ടോഗ്രാഫർമാരായ അനിൽ വെസ്റ്റൽ, വി സി സച്ചി എന്നിവരുടെ ഫോട്ടോഗ്രാഫി പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടന്നു.
അത് വളരെ ഭംഗിയായി തന്നെയാണ് അവരിതുവരെ നയിച്ചത്. അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പ്രളയമൊക്കെ വന്നതുപോലെ എല്ലാവർക്കും പ്രളയവും കോവിഡും എല്ലാം വാരി വിതച്ച നാശത്തിനിടയിൽ ഇതിനും ക്ഷതം പറ്റിയിട്ടുണ്ട്, തളർച്ച സാവകാശം പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇനി പല കാര്യങ്ങളും നമുക്ക് സാധിക്കാനുണ്ട്, അത് സാധിച്ചിട്ടില്ല. അതാണ് നേരത്തെ പറഞ്ഞത്, സ്വന്തമായൊരു വീടില്ല, അതുണ്ടാക്കണം. അതിനുള്ള യത്നത്തിലാണ് ഞങ്ങൾ. അത് വിജയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല.
നാടക അക്കാദമി പോലെയുള്ള കലയെ നിലനിർത്താനുള്ള സഹായകമായ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ കൈത്താങ് വേണം എന്നുള്ള തിരിച്ചറിവിലാണ് നമ്മളുള്ളത്. വാവ പതിനേഴ് വർഷത്തിനിടയിൽ കുറേയേറെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുത്ത വർഷമാണ്. ഒന്ന്.
ഒരു നാടിൻ്റെ സ്വകാര്യ സ്വത്തും സ്വകാര്യ അഹങ്കാരവുമായി മാറുക എന്നുള്ളത് വാവയ്ക്ക് മാത്രം സ്വന്തമായിട്ടുള്ള സംഗതിയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ സിനിമയിലെ പ്രവർത്തകരെ, ചലച്ചിത്ര തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ട്രേഡ് യൂണിയൻ പ്രവർത്തനം നടത്തുന്ന ആളാണ് ഞാൻ. അതെത്രത്തോളം ബുദ്ധിമുട്ട് പിടിച്ച കാര്യമാണ് എന്നുള്ളത് എനിക്കറിയാം, എത്രത്തോളം സങ്കീർണമാണ് എന്നെനിക്കറിയാം. ഇവിടെ വളരെ നൈസർഗികമായി സ്വാഭാവികമായി നിങ്ങൾ ഒത്തുകൂടുകയാണ്. ഒരു നാടിൻ്റെ സാംസ്കാരിക സൂചികയായി തന്നെ വാവ എന്ന സംഘടന മാറുകയാണ്.